ഞാനിതുവരെ ക്യാറ്റ് കഫേയിലൊന്നും പോയിട്ടില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കേൾക്കുക പോലും അതിനെക്കുറിച്ച്. എന്നെപ്പോലെ ക്യാറ്റ് കഫേ എന്താണെന്ന് അറിയത്തില്ലാത്തവരോടായി പറയാവേ. ഈ ക്യാറ്റ് കഫേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ കഫേയാണ്. ചെറുതായിട്ട് കാപ്പിയും ചെറിയ സ്നാക്കും ഒക്കെ കൊടുക്കും. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ ചായക്കട പോലെ ചെറിയ സെറ്റപ്പ്. പിന്നെ അതിനോട് ചേർന്ന് തന്നെ ക്യാറ്റ്സിന് വേണ്ടി എക്സ്ക്ലൂസീവായിട്ടൊരു സ്ഥലവും കാണും. ഫുൾ ടൈം AC-യും ലൈറ്റ് മ്യൂസിക്കും ഒക്കെ ഇട്ട് അവർക്ക് ഏത് സമയം കഴിക്കാനുള്ള ഭക്ഷണവും കിടന്നുറങ്ങാൻ സെപ്പറേറ്റ് ആയിട്ടുള്ള ബെഡുകളും പിന്നെ കളിക്കാനുള്ള സാധനങ്ങളും എല്ലാം അവൈലബിളാണ്. അവിടെ തന്നെ രണ്ടോ മൂന്നോ ബെഞ്ചുകളും പിന്നെ കുറച്ച് ഹൈ ചെയേഴ്സും ഇട്ടിട്ടുണ്ട്, നമുക്ക് പോകുന്നവർക്ക് വേണമെങ്കിൽ ഇരിക്കാവുന്നുള്ള രീതിയിൽ. അവിടെയൊക്കെ നമ്മൾ മാത്രമല്ല, ഈ ക്യാറ്റ്സും വന്നിരിക്കാം. അപ്പം ഈ ക്യാറ്റ്സൊക്കെ എന്ന് പറയുന്നത് ഇവർ തന്നെ ഓൺ ചെയ്തേക്കുന്ന കുറച്ച് ക്യാറ്റ്സ് ഉണ്ട്. അതുകൂടാതെ ഇവർ ഈ റെസ്ക്യൂ ഹോമിൽ നിന്നൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഇവിടെ വെച്ചിട്ടുണ്ട് കുറേ എണ്ണത്തിന്. അതായത് നമുക്ക് കണ്ടിഷ്ടപ്പെടുവാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് അഡോപ്റ്റ് ചെയ്യാം.